ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് പഴം കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോല് കളഞ്ഞതിന് ശേഷം 3 കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടെടുക്കണം. അധികം വലുപ്പം ഇല്ലാത്ത പഴമാണെങ്കിൽ 2 കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടെടുത്താൽ മതി. എന്നിട്ടിത് നടുവേ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു 2-3 കഷ്ണാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ പഴമെല്ലാം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഈ മുട്ട നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മഞ്ഞയും വെള്ളയെല്ലാം ഒന്ന് നല്ലോണം യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തായിട്ട് ഇതാ കുറച്ച് ബ്രെഡ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ടയിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പഴം മുക്കിയിട്ട് പിന്നെ ഈ ഒരു ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ പഴത്തിൻ്റെ പീസും മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുക. ഇനി ഈ പഴമെല്ലാം നമുക്ക് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇനി ഓരോ പഴത്തിൻ്റെ കഷ്ണവും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് പൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനിയിപ്പോൾ അധികം സമയം വെച്ച് കൊടുത്താൽ ബ്രെഡ് പൊടി ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബനാന സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചില കുട്ടികൾക്ക് പഴം കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തു കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് അധികം സാധനത്തിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇപ്പം പറയുന്ന പോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.